മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇരുന്നൂറ്റി എഴുപത്തിയാറായി. ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറിലധികം പേരെ. ചാലിയാർ പുഴയിൽ നിന്ന് ഇന്നും മൃതദേഹങ്ങൾ കണ്ടെത്തി. മൂന്നാം ദിനം രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെ. ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ദുരന്തഭൂമിയായി മുണ്ടക്കൈ. മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞു കിടക്കുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കഡാവർ നായകളെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നു. പുഞ്ചിരിമട്ടത്തും തിരച്ചിൽ. ഉറ്റവരെ തേടി മൂന്നാം ദിനവും പ്രിയപ്പെട്ടവർ. വയനാട്ടിൽ കുറുമ്പലക്കോട്ട മുതൽ കാപ്പിക്കളം വരെ മണ്ണിടിച്ചിൽ സാധ്യത. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പ്. വയനാട്ടിലേക്കുള്ള അനാവശ്യ യാത്രകൾക്ക് നിരോധനം. വലിയ ചരക്ക് വാഹനങ്ങൾക്ക് താമരശ്ശേരി ചുരത്തിൽ നിരോധനം. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് പുഴയിൽ നിന്ന്. മാത്യുവിനെ കാണാതായത് ചൊവ്വാഴ്ച. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് തുടരുന്നു. കാസർകോട് ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ജാഗ്രതാ നിർദ്ദേശം. പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. എറണാകുളം മുതൽ കാസർകോട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ട്.